അങ്ങനെ ഒരു മന്ത്രവാദ കെണിയിൽപ്പെട്ട കുടുംബത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെ സാധാരണക്കാരായ കൂലിപ്പണിക്കാരായിരുന്ന ഒന്ന് രണ്ട് കുടുംബങ്ങളെ നന്നായി പറ്റിച്ച് അവർ ഉറുമ്പിനെപ്പോലെ കരുതി വച്ചിരുന്ന നിത്യോപയോഗ സാധനങ്ങൾ മേടിക്കുവാൻ പോലും കരുതി വച്ചിരുന്ന പണവും ഇവിടെയുണ്ടായിരുന്ന ആടും കോഴിയും പോത്തും പശുവിനെയൊക്കെ അവരെ കൊണ്ട് വിൽപ്പിച്ച് മന്ത്രവാദം ഇവരുടെ സമയം ശരിയല്ല, സമയം നന്നാകുമെന്ന് വ്യാജേന ഇവരുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ സ്വത്തും അപഹരിക്കപ്പെട്ടു. ഗതികേടിലാണ് ഈ കുടുംബം. ഇപ്പോൾ അവർക്കൊരു കൂലിപ്പണിക്ക് പോകാൻ പോലുമുള്ള ആരോഗ്യമില്ലാതായിരിക്കുന്നു. മനസ്സാകെ കലങ്ങിയിരിക്കുന്നു. മാനസികമായുള്ള ബുദ്ധിമുട്ട്. പുറത്തിറങ്ങിയാൽ ഈ മന്ത്രവാദത്തിൽ പെട്ടുപോയത് കൊണ്ട് തന്നെ മറ്റുള്ളവർ കളിയാക്കുന്ന ഒരവസ്ഥ. സമ്പാദ്യമല്ലെങ്കിൽ പോലും കയ്യിലുണ്ടായിരുന്നത് മുഴുവൻ പോയ ഒരു ദുരവസ്ഥ. നമുക്കവരോട് ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് ഈ സാധുക്കളോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഇങ്ങനൊരു കെണിയിൽപ്പെട്ടത്?
രമ്യ ഇവിടെ ഒരു ദിവസം ഇവിടെ കയറി വന്ന് നമ്മളെ ചേട്ടൻ്റെ വീട്ടിൻ്റെ അടുത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു, നെടുമങ്ങാട് ആര്യനാട്.
ഉം.
അവിടെ നിന്നുള്ള ഇതുകൊണ്ടാണ് പരിചയത്തിൻ്റെ പുറത്താണ് അവളിവിടെ വന്നത്.
ഉം.
രണ്ട് ചേട്ടൻ ഇവിടെ വന്നിട്ട് രണ്ട് വർഷത്തോളമായി ഇവിടെയാണ് താമസം. നമ്മളോടൊപ്പം സുഖമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്നെ ഇങ്ങ് വിളിച്ച് വരുത്തി ഇവിടെ നിൽക്കുമ്പോഴാണ് ഇവളിവിടെ വരവ് നടത്തിയത്. വന്ന് കണ്ടിട്ട് അവൾ പോയി. രണ്ടിൻ്റെ അന്ന് അവൾ രണ്ട് കൊച്ചുങ്ങളെയും കൊണ്ട് അവളിവിടെ വന്ന് വന്നിട്ട് പോയി. മൂന്നാമത് വന്നിട്ട് കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടാന്ന് ചോദിച്ച് ഇവിടെ നിൽക്കാനും രണ്ട് ദിവസം അല്ലേ നിൽക്കാനും പറഞ്ഞു.
ഉം.
ആ ഒരു ഇത് അവസരം മുതലെടുത്തുകൊണ്ടാണ് ഇവൾ ഇവിടെ തങ്ങാൻ ഒരുങ്ങിയത്.
ഉം.
അതിന് ശേഷം ഇവിടെ ചേച്ചിയുമായിട്ട് വഴക്കുമായി ഇറങ്ങി പോവാൻ രണ്ട് ദിവസം രണ്ട് ദിവസം എന്ന് പറഞ്ഞ് പിന്നെ ഒരാഴ്ചയോളം അവളിവിടെ നിന്ന് വഴക്കായി അവളെ ഇറങ്ങി ഇറക്കി വിട്ട്. ആ പോയതിന് ശേഷം തിരിച്ച് മൂന്നാമത് കയറി വന്നാണ് ഈ ഇത് ഈ കോലങ്ങളെല്ലാം ഇവിടെ കാണിച്ചു കൂട്ടിയത്.
എന്താണ് എന്താണ് പിന്നെ ഉണ്ടായത്?
ഏ പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ദോഷങ്ങളുണ്ട്, നിങ്ങൾ ദുർമരണം നിങ്ങൾക്ക് സംഭവിക്കും, അതിന് മുമ്പ് നിങ്ങൾ എന്തെങ്കിലും പിന്നെ ഇത് ചെയ്തില്ലെങ്കിൽ ചെയ്ത് തീർത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷങ്ങളാണ്, മരണപ്പെടും, മൂന്ന് പേര് രക്തം ഛർദ്ദിച്ച് മരിക്കുമെന്നാണ് പറഞ്ഞത്.
ഉം. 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 നിങ്ങളെ ഭയപ്പെടുത്തി.
ഭയപ്പെടുത്തി ഭയപ്പെടുത്തിയാണ് നമ്മളെ കൊണ്ട് ഈ ആട് മാടുകളെ എത്രയും വിൽപ്പിച്ചതും ഈ സ്വർണ്ണങ്ങളത്രയും അവൾ കവർന്നെടുത്തത്.
ഉം. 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 ഇതെല്ലാം എന്തിൻ്റെ ഈ മന്ത്രവാദത്തിൻ്റെ പേരിലായിരുന്നു.
അതിന് ശേഷം മന്ത്ര ആ മന്ത്രവാദത്തിൻ്റെ പേരും പറഞ്ഞാണ് ഇവൾ നമ്മളെ കൊണ്ട് ഇത് നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങളെല്ലാം ഓരോരുത്തരും മരി മരണപ്പെടുമെന്ന് പറഞ്ഞ് അത് പിന്നെ മരണപ്പെടാതെ ഇരിക്കണമെങ്കിൽ നിങ്ങൾ ഈ പൂജകൾ ചെയ്താൽ ചെയ്ത് മാറ്റണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് നമ്മളെ കൊടുങ്ങല്ലൂരും പളനിയിലും പോയിട്ട് ഞങ്ങൾക്ക് രണ്ട് ദിവസത്തിനകത്ത് വെച്ച് തിരിച്ച് വരാം എത്താമെന്നും പറഞ്ഞ് ഞങ്ങളെയും കൊണ്ട് ഇവിടുന്ന് പോണത്.
ഉം.
പോയി കൊടുങ്ങല്ലൂർ പോയില്ല, പളനിക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് നേരെ ആറ്റാങ്കര പള്ളിയിൽ നേരെ അവിടെയായിരുന്നു പിന്നെ കൊണ്ട് നിർത്തിയിരുന്നത്.
ഉം.
അവിടെ റൂമെടുത്ത് അവിടെ നിർത്തിയിരുന്ന് ഒരു മാസത്തോളം ഞങ്ങളവിടെ ഇട്ട് പിന്നെ കഷ്ടപ്പെടുത്തിയിരുന്നത്.
ഉം. അപ്പോൾ അതിൻ്റെ ആ ഈ യാത്രയുടെ ചിലവെല്ലാം ആരാ നോക്കിയത്?
യാത്രയുടെ ചിലവെന്ന് പറഞ്ഞാൽ ഈ പൈസ എല്ലാം നമ്മളെ കയ്യിലെ പൈസയാണ്, നമ്മളെ പൈസയാണ് ഇവള് ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്.
ഓ, നിങ്ങളുടെ പൈസയാണ്. ഉം, ഉം.
അല്ലാതെ അവളെ കയ്യിൽ നിന്ന് ഒരു രൂപയും രമ്യയുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടില്ല ഇതിൽ നിന്ന്.
ഉം, ഉം.
എന്നിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തിയാണ് നമ്മൾ അത്രയും ഒരു മാസത്തോളം അവിടെ ഇട്ട് നരബലി ചെയ്യും പോലെ നമ്മളവിടെ ഇട്ടിരുന്നത്.
ഉം.
നമ്മളവിടെ നിന്നിരുന്നെങ്കിൽ നമുക്ക് നമുക്ക് നരബലി തന്നെ നമുക്ക് ഉണ്ടായേനായിരുന്നു.
ഉം.
ഈ ഇവിടുന്ന് പോയ എല്ലാ പേർക്കും അവിടെ ചെയ്തേനായിരുന്നു.
ഉം.
ഈ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ആണ്ട് വന്നതോടു കൂടിയാണ് ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്നാക്കിയത് പരവൂര് ആണ്ടിന് വേണ്ടി.
ഉം, ഉം, ഉം. ഈ മന്ത്രവാദവും പൂജയൊക്കെ എവിടെയായിരുന്നു നടന്നിരുന്നത്?
മന്ത്രവാദവും നടന്നില്ല.
നടന്നില്ല സത്യം പറഞ്ഞു.
ഉം.
പിന്നെ ഇവിടെ അവൾ പിന്നെ ഒരു അത്രയേറെ അത്രയെന്ന് പറഞ്ഞുകൊണ്ട് അണ്ണന് കെട്ടിയ ഒരു കിടക്കാനായിട്ട് കെട്ടിയതാണ്.
ഉം.
അതിലാണ് അവൾ അവിടെ അവൾക്ക് പിന്നെ എന്തൊക്കെ അനുഗ്രഹം കൂടി അവിടെ പിന്നെ പിന്നെ ദൈവം ഇരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ കുറേ കൺകിട്ട് വേലകളൊക്കെ അവൾ അതിനകത്ത് കാണിച്ച് വെച്ചിട്ടാണ് ഞങ്ങളെയും കൊണ്ട് ഇവിടുന്ന് ഇവിടെ ചെയ്യാൻ പറ്റൂല പൂജകളാണ്, കൊടുങ്ങല്ലൂർ ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെയും കൊണ്ട് ഇവിടുന്ന് പോണത്.
ഉം. ഉം. ഇവർ ഈ കണ്ണിൽ നിന്ന് നെറ്റിയിൽ നിന്നൊക്കെ രക്തം വരുന്നു എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
ആ ആ കണ്ണിൽ നിന്നും രക്തം കൊണ്ടും രണ്ട് മൂന്ന് തവണ വന്ന് നമ്മളെ എല്ലാവരും അത് നമ്മളെ വിളിച്ച് കാണിക്കുകയാണ് ചെയ്തത്.
രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു, എല്ലാവരും കണ്ട്.
ഉം.
ഞങ്ങൾ കണ്ടത് നേരിട്ട് കണ്ട ഒരു കാര്യമാണ്.
ഉം. ഉം.
നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പം തന്നെ ഇവളെല്ലോ ഭദ്രകാളിയെ പോലെ എന്തോ ഒക്കെ അങ്ങ് ഉറഞ്ഞാടി നിൽക്കുന്ന സമയത്താണ് ഈ നെറ്റി കൂടെയും കണ്ണിൽ കൂടെയൊക്കെ വരുന്നത്. അത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞുകൂടാ. അത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം, ഉം. ഇത്രയും പൈസയൊക്കെ ഉം, ഉം. ഇത്രയും പൈസ നിങ്ങളുടെ നഷ്ടപ്പെട്ടു. ഇവരുടെ താമസ സ്ഥലവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, അവിടെ പോയിരുന്നോ?
താമസ താമസ സ്ഥലം നമ്മൾ പോയി അന്വേഷിച്ച് കണ്ടെത്തി.
ഉം.
അവിടെ ഉള്ളവരൊക്കെ പറയുന്നത്, നാട്ടുകാർ പറയുന്നത് ഇവള് വാടകയ്ക്കാണെന്ന്.
ഉം.
നെടുമങ്ങാട്ട് പ്രൗഢിക്കോണമെന്ന് പറയുന്നത് അവിടെ പോയി ഒരു വാടകയ്ക്ക് വീടെടുത്ത് പത്ത് മാസത്തോളം അവൾ അവിടെ താമസിച്ചിട്ട് പിന്നെ എട്ട്
ഉം, ഉം.
രണ്ട് മാസത്തോളം
രണ്ട് മാസത്തെ വാടക പൈസ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉടമ സ്വദേശം ഇവിടെ അല്ല
അപ്പോൾ ഇവരുടെ സ്വദേശം ഇവിടെ അല്ല.
പല സ്ഥലമാണ് പറയുന്നത്.
എന്നാണ് പല സ്ഥലങ്ങളിലാണ് പറയുന്നത്, പല പേരുകളിലാണ് അവൾ അറിയപ്പെടുന്നത്.
ഉം, ഉം, ഉം.
രമ്യ എന്ന് നമ്മളടുത്ത് പറഞ്ഞ്, പിന്നെ പറയുന്ന രുദ്ര, പിന്നെ ലക്ഷ്മി എന്ന് പറയുന്നത്, പിന്നെ നിളാജ്യോതി എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇതിൽ ഏത് പല പല പേരുകളിലാണ് അറിയപ്പെടുന്നത്.
പല പേരുകളാണ്. ഉം, ഉം.
പിന്നെ ഇത് ഒറിജിനൽ പേരെന്താണെന്നും നമുക്കറിയാൻ പാടില്ല.
ഉം, ഉം.
ഇപ്പം ഇതിൻ്റെ പരാതിയുടെ അന്വേഷണം എവിടം വരെയായി?
പരാതിയുടെ അനി അന്വേഷണം എന്ന് പറഞ്ഞാൽ പള്ളിക്കൽ സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്ത്, തിരുവനന്തപുരം എസ് പിക്ക് പരാതി കൊടുത്ത്, വർക്കല ഡി എസ് പിക്ക് കൊടുത്ത്, പിന്നെ തിരുവനന്തപുരം ഡി ജി പിക്ക് കൊടുത്ത്, മന്ത്രിക്ക് കൊടുത്ത്, ആറ്റിങ്ങൽ കൊടുത്ത്, പിന്നെ പള്ളിക്ക ഇത്രയും സ്ഥലത്ത് കൊടുത്ത് കൊടുത്തിട്ട് ഇതുവരെ ഒരു നമുക്ക് വേണ്ടി ഒരു അനുകൂലമായ ഒരു നടപടി ഇതുവരെയും പോലീസിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല.
ഉം. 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 ഉം, ഉം. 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 ഉം, ഉം.
പിന്നെ പാവങ്ങളായ നമുക്ക് ഇങ്ങനെ ഒരു ഇത് അബദ്ധം നമ്മൾ ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ അത് അവളാ ഒരു കഴിവ് കൊണ്ടാണ് നമ്മളെ ഇതേ കണക്ക് ചാടിച്ചത്.
ഉം. ഉം, ഉം.
ഏ നമ്മളെ വഞ്ചനയുടെ ഭാഗം കൊണ്ടാണ് നമുക്കിത് പറ്റിപ്പോയത്.
അതൊരു വഞ്ചനയുടെ ഭാഗമാണ്. ഉം.
അതിന്
അല്ല, നിങ്ങൾ ഈ ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്. ഇനി മറ്റൊരാളിലെങ്കിലും പറ്റിക്കപ്പെടാൻ പാടില്ല.
മറ്റൊരാ പറ്റിക്കപ്പെടാൻ പാടില്ല എന്നുകൊണ്ടാണ് നമ്മൾ ഈ ഇപ്പം ഈ മീഡിയയുടെ മുമ്പിൽ നമ്മളിപ്പോൾ സങ്കടത്തോടെ പറയുന്നത്.
ഉം, ഉം.
ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവളെ എത്രയും പെട്ടെന്ന് ഈ ഈ ഈ പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടുപിടിക്കണം, അവളെ അവളെ അറസ്റ്റ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും.
ഇത്രയും നേരം പറഞ്ഞ കണക്ക് നമ്മൾ പിന്നെയാണെങ്കിൽ ഏക്കനെ പറഞ്ഞിരുന്നു നമ്മളെ സാധനം ഇന്ന ഇന്ന സമയത്ത് കൊണ്ട് തരാമെന്നും പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
രണ്ട് മാസത്തോളം ഇന്ന് കൊണ്ടുവരും നാളെ കൊണ്ടുവരും, പൈസയും മുതലും എല്ലാം കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കളിയാക്കി കളിയാക്കി ഇന്ന് ഒരുങ്ങി നില്ലമ്മ നാളെ കൊണ്ടുവരും മറ്റന്നാൾ കൊണ്ടുവരും പറഞ്ഞ് പറഞ്ഞ് രണ്ട് മാസത്തോളം അങ്ങനെ വെച്ച് നീട്ടി.
ഉം.
സഖി കെട്ട് വന്നപ്പോഴത്തേക്കാണ് നമ്മൾ പിന്നെ ഇത് ഇതിനായിട്ട് ഇറങ്ങേണ്ടി അവിടെ വന്നത്.
ഉം.
സ്റ്റേഷനിൽ നമ്മൾ പറഞ്ഞ് എങ്ങനെയെങ്കിലും ഇത് നമുക്ക് ഉള്ള പൈസ നമുക്ക് സ്വർണ്ണം പൈസയും മേടിച്ച് നമുക്ക് മേലോട്ട് പോകണമെന്നൊരു ആഗ്രഹവും ഇല്ല, ഇതെങ്ങനെയെങ്കിലും അവളെ കൊണ്ട് മേടിച്ച് തന്നാൽ ഇത് പിൻവലിക്കാം എന്ന് പോലും പറഞ്ഞ് എങ്ങനെയും പിടിപ്പിച്ച് അവളെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കാന്നൊക്കെ പറഞ്ഞാണ് പോലീസുകാർ.
ഉം. ഉം. ഉം.
അവസാന ഘട്ടത്തിൽ ഇപ്പോൾ അവർ ഒന്നിനും ഇറങ്ങുന്നുമില്ല, എടുക്കുന്നതുമില്ല.
ഉം.
വ്യക്തിനെ പിടിക്കാൻ ഒക്കില്ലെന്ന് വെച്ചാൽ പിന്നെ എന്താണ് ചെയ്യുന്നത്? അപ്പം നമ്മളൊരു പാവങ്ങളായതുകൊണ്ടാണ് അവർ ബുദ്ധിമുട്ടുന്നത്. അവർ
ഉം. എന്തായാലും ഇനി ആരും ആരും പറ്റിക്കപ്പെടാതിരിക്കാൻ ഈ
പറ്റിക്കപ്പെടാതെ ഇരിക്കാൻ വേണ്ടി
ഇനി ഒരു ഒരു
ഇത്തരം ചതികൾ
ചതികളിൽ ചെന്ന്
വ്യക്തികൾക്കും ചെയ്തു
ചെയ്യുന്നവർ അറസ്റ്റിലാവുക തന്നെ വേണം.
ചാടാതിരിക്കുക.
അത് തന്നെ
അതുകൊണ്ടാണ് നമ്മൾ ഈ പാവങ്ങളായ നമ്മൾ ഈ മീഡിയയുടെ മുമ്പിൽ നമ്മളിപ്പം വന്ന് നിൽക്കുന്നത്.
അതെ അതെ അതെ. അതിന് നിങ്ങൾ നാണക്കേടും അനുഭവിക്കുന്നു.
നാണക്കേടും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
നാണക്കേട്. ഇപ്പം നമ്മൾ നമ്മൾ കൊടുത്തിട്ട് നമ്മളാണ് ഇപ്പം ഭയങ്കര വെളിയിലിറങ്ങാൻ എടുക്കാൻ നാണക്കേട്.
ഇന്ന് നമ്മളെ കാണ കാണുമ്പം പലവരും കണ്ടു ചിരിക്കുന്നവർ സഹിതമുണ്ട്.
ഉം, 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 ഉം.
പലരും ഇത് ഇതേ മുഖം കൊണ്ട് തന്നെ എന്ത് ഇത് വന്നാലും പുറത്ത് പറയാൻ മടിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നിരവധി പേർ ഇതിപ്പോൾ നിങ്ങൾ തുറന്നു പറഞ്ഞു, മറ്റു പലരും അത് പറ്റിക്കപ്പെട്ടിട്ടും പറഞ്ഞിട്ടില്ലായിരിക്കാം.
നിരവധി പേര്. അത് രംഗത്ത് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഞങ്ങൾ
ശരി,
ഇനി ഇനി ഇവളെ പോലുള്ളവർ ഇനി ഇങ്ങനെ വഞ്ചന കാണിക്കാൻ പാടില്ല. പണങ്ങൾ ആരെക്കൊള്ള ഒരു രൂപ ഒരു രൂപ പോലും പോകാൻ പാടില്ല. ഇനി
അതുപോലെ തന്നെ നമ്മൾ വർക്കല ചെന്നപ്പോൾ ഈ ഈ വ്യക്തി അവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഈ രണ്ട് പിള്ളേരുണ്ടെന്ന് വെച്ച്
വർക്കല ചെന്നപ്പോഴും അവിടെ ഉണ്ടായിരുന്നു.
അവരുണ്ടായിരുന്നു അവിടെ.
ആ വർക്കല ചെന്നപ്പോഴത്തേക്ക് അവിടെ ഉണ്ടായിരുന്നു.
ഈ രണ്ട് പിള്ളേരുണ്ടെന്ന് വെച്ച്
നിങ്ങളെ മുമ്പിൽ വെച്ച് ഇവരെ ചോദ്യം ചെയ്തോ?
നമ്മളെ മുമ്പിൽ വെച്ച് നമ്മൾ ചെന്നപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ചോദ്യം നമ്മളെ മാറ്റി നിർത്തിയിരുന്നു.
ഒരു റൂമിനകത്തിരുത്തി നമ്മൾ ചെന്നപ്പം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ഒരു രണ്ട് മണിക്കൂറോളം ചോദ്യം ചെയ്തതിന് ശേഷമാണ് അവരെ ഇങ്ങ് വിട്ടതിന് ശേഷമാണ് പിന്നെ നമ്മളെ വിളിച്ച് കയറ്റിയത്.
ഉം. ഉം.
ഈ രണ്ട് പിള്ളേർ പിന്നെ വണ്ടി വണ്ടി ഓടിക്കാൻ പറഞ്ഞു,
നമ്മളെ നേരിട്ട് തങ്ങളിൽ
കണ്ടില്ല, കാണാനുള്ള അവസരം ഉണ്ടായില്ല.
ഒന്നും ചോദിക്കാൻ
ആ നമ്മ കണ്ട് നമ്മൾ ദൂരെ നിന്ന് കണ്ടെങ്കിലും നമ്മളെ പോലീസുകാർ
ഉം.
ഒന്നിനും
നമ്മളെ നേരിട്ട് സംസാരിക്കാനുള്ള ഇട തന്നില്ല.
എന്തായാലും നമുക്ക് ഈ നമ്മുടെ നാട്ടിൽ ജീവിക്കുമ്പോൾ നിയമത്തിന് മുന്നിൽ പാവപ്പെട്ടവരും പണക്കാരും ഒന്നുമില്ല.
ഡ്രൈവർമാരായിരുന്നു.
നമുക്ക് ഒരു ഒരു ഗതികേടിൽ നമ്മൾ പെട്ടുപോയി.
വലിയവർക്കും ചെറിയവനും
ഇത്തരം മന്ത്രവാദിനികൾക്ക് കേരളത്തിൽ വളരാനുള്ള സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാകരുത്.
ഉണ്ടാകരുത്.
അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇവരെ അറസ്റ്റ് ചെയ്യുന്നത് സമൂഹത്തിൽ മാതൃക കൂടിയാണ്. അപ്പോൾ അറസ്റ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇവരുടെ ഇതിന് മുന്നേ ആരൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൂടി അറിവാവുകയും എല്ലാവർക്കും ഒരു പാഠം കൂടിയാണ്.
പിന്നെ അവളെ
ഒരു ലക്ഷം രൂപയ്ക്ക് പ്രമാണം വെച്ചാണ് പശുവിനെ വാങ്ങിക്കുന്നത്.
കാര്യം പറയുന്നു.
എൻ്റെ മോൻ വെച്ച് പശുവിനെ വാങ്ങിക്കാൻ എടുത്ത് ഇതിൽ അങ്ങേയറ്റത്ത് അമ്പതിനായിരം രൂപ വരെ പോത്തിന് പറഞ്ഞിട്ട് ആ പോത്തിന് അമ്പതിനായിരം രൂപ കൊടുക്കാതെ നമ്മൾ നിർത്തിയതായിരുന്നു.
ഉം. ഉം. ഉം.
എവള് വന്ന് കയറി ഇതുപോലെ കൊടുത്തേ ചത്തുപോകുമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ കൊടുത്തേ പറ്റുള്ളൂ പറഞ്ഞ് അവൾ ഒറ്റ ഇതിൽ പിന്നെ ഞാൻ പൈസ തരുമെന്നും പറഞ്ഞുകൊണ്ട് ഇവളിത് ചെയ്തതാണ്.
ഉം.
മുപ്പതിനായിരം രൂപയ്ക്കാണ് ആ പോത്തിനെ കൊടുത്തത്. പശുവിനെ കറന്നുകൊണ്ടിരുന്ന പശുവിനെ നാൽപ്പതിനായിരം രൂപ, അല്ലാതെ ഒരു ഇരുപതിനായിരം രൂപ കൂടെ കടം വാങ്ങിച്ച് ഇവക്ക് കൊടുത്ത് അങ്ങനെ തൊണ്ണൂറായിരം രൂപയും ഒന്നേകാൽ പവൻ സ്വർണം ആ എനിക്കുള്ള തൊണ്ണൂറായിരം രൂപയും എല്ലാവരും
ഉം. ഉം. ചേച്ചിയുടെ മാത്രം. നിങ്ങൾ അനിയത്തി ഏട്ടത്തിമാരല്ലേ?
ആ തന്നെ തന്നെ
അനിയത്തിയും ചേട്ടത്തിയും തന്നെ തൊണ്ണൂറായിരം രൂപയും.
ഉം.
ഇത് എങ്ങനെയെങ്കിലും കിട്ടണം, കിട്ടിയില്ലെങ്കിൽ പറ്റില്ല. സൊസൈറ്റിക്കാർ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന, അടയ്ക്കാൻ നിവർത്തിയില്ല.
തീർച്ചയായിട്ടും അവർക്കിത് അറിയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലെങ്കിൽ മരിക്കാനേ പറ്റുള്ളൂ.
ഉം.
മരിക്കാനേ പറ്റൂ.
മന്ത്രവാദം വലിയൊരു തെറ്റ് തന്നെയാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു അവസ്ഥയിൽ ഈ പാവപ്പെട്ടവരെ പോലെ അതിൽ പെട്ടുപോയി, ചതിക്കപ്പെട്ടു, ഉള്ളത് മുഴുവൻ നഷ്ടപ്പെട്ടു, ചതിക്കപ്പെട്ടു. ആ ചതിയിൽപ്പെടുത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. മാനസിക വിഷമത്തിലാണ് ഈ കുടുംബം മുഴുവൻ. മൂന്ന് കുടുംബങ്ങൾ, ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടു, ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ല. നമുക്ക് കാണാം എങ്ങും എത്താ കിടക്കുന്ന വീടുകൾ കണ്ടില്ലേ, എല്ലാം ഓല വെച്ചൊക്കെ മറച്ചുള്ള വീടുകളാണ്. അധികാരികൾ കനിയണം, കുറ്റവാളികൾ നിയമത്തിന് മുന്നിൽ ശിക്ഷിക്കപ്പെടണം. അതിലൂടെ ഇതൊരു മാതൃകയാവണം.